അടുത്ത മത്സരാർത്ഥി ഒരു സോഷ്യൽ മീഡിയയിലൂടെ സമീപകാല സെൻസേഷനായ ഒരു വ്യക്തിത്വമാണ്.
നീ ആരെ കുറിച്ചായി പറയണേ?
Welcome Renu Sudhi.
അവളോ? തന്നെ.
ചേട്ടാ, ഞാൻ വന്നു കേട്ടോ.
ഭ്രാന്താശുപത്രി നിന്ന് ചാടി വന്നവരാണ്.
അല്ല, സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ മുഴുവൻ നിങ്ങളുടെ പേരല്ലേ?
രേണു സുധിയാണോ?
ആണല്ലേ?
എന്തോ? എങ്ങനെ?
അല്ല, സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ മുഴുവൻ നിങ്ങളുടെ പേരല്ലേ?
രേണു സുധിയാണോ?
ആണല്ലേ?
ആണ്.
കിണക്കുന്നത് കണ്ടില്ലേ? അത് ചോദിക്കണ.
എന്റെ ലൈഫിൽ എങ്ങനെയാണോ ഞാൻ നിൽക്കുന്നത്, അതുപോലെ തന്നെ ബിഗ് ബോസ് ഹൗസിലും ഞാൻ ഞാനായിട്ട് തന്നെ നിൽക്കാൻ ആഗ്രഹിക്കുന്നു.
റാണിമംഗലം നാരായണൻ ആരാണെന്നാ നിന്റെ വിചാരം? അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
ലിസ്റ്റ് എന്റെ പിക്സ് കണ്ടിട്ടുണ്ട്. അപ്പൊ എനിക്കറിയാം, പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ ഹൗസിൽ വരണം.
അവൻ വീണ്ടും വന്നു, അത് തുടങ്ങിക്കോ.
അപ്പൊ ഒരുപാട് പ്ലാനിങ് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. അത് അത്ര എളുപ്പമുള്ളൊരു സ്ഥലമല്ല.
ചെവിയാടാ ഇവന്റെ ചെവി. ഇവൻ ആരാണെന്ന് നിനക്കറിയില്ല. ഇവൻ ചെറ്റിയാടാ.
വിരട്ടിപ്പറ.
വെരട്ടിപ്പറ ചെറ്റിയാടാ.
എന്തായിരിക്കും അതിവിടെ നമ്മുടെ കൂടുതൽ ഒരു തന്ത്രങ്ങൾ മെനയാൻ പോകുന്നത്?
നമ്മൾ നമ്മളായിട്ട് തന്നെ നിൽക്കുക.
കറക്റ്റ്.
അത്രേ ഉള്ളൂ ലാലേട്ടാ.
ഏതായാലും രസമായി. ഇന്നിവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും.
അല്ലാതെ തന്ത്രങ്ങൾ മെനഞ്ഞു നിൽക്കാനോ ഒന്നുമില്ല.
പക്ഷെ കുറച്ച് കഴിയുമ്പോ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും.
വരുമല്ലേ?
നീ ഒന്നും പണയണ്ട.